തൃക്കോട്ടൂരിൻ്റെ പെരുമ നമുക്ക് പറഞ്ഞു തന്ന ഈ കഥാകാരൻ്റെ പിൻതലമുറയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഖാദർക്കയുടെ മകൻ ഫിറോസും ഫിറോസിൻ്റെ ഭാര്യ സുബൈദയും ചെറിയ മകളുമാണ് നമ്മുടെ അടുത്ത അതിഥികൾ. ഞാൻ ബഹുമാനപൂർവ്വം ഫിറോസിനെയും കുടുംബത്തെയും സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. മോളുടെ പേരെന്താ?
നൗറ ഫാത്തിമ.
നൗറിൻ. ഞാൻ സുബൈദയോടാണ് ആദ്യം ചോദിക്കാൻ പോകുന്നത്. ഈ ഇത്രയും വലിയൊരു സാഹിത്യകാരൻ്റെ മരുമകളായിട്ടാണ് വരാൻ പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ എന്താ തോന്നിയത്?
സന്തോഷം തോന്നി.
സന്തോഷമായിരുന്നല്ലേ? പ്യൂർലി അറേഞ്ച്ഡ് മാരേജ് അല്ലേ?
അതെ അതെ. ഹൈസ്കൂളിലെ ഏറ്റവും വലിയ വോളിബോൾ പ്ലെയർ ഉണ്ടായിരുന്നു, മൊയ്തീൻക എന്ന് പറഞ്ഞ, ഞാൻ പഠിക്കുന്ന കാലത്ത് അവരെ മകളാണ്.
ആ ആ. ഫിറോസ് ഇപ്പം എന്താണ് ചെയ്യുന്നത്?
ഞാൻ ഒരു ബിസിനസ്
ബിസിനസ്. ഈ സാഹിത്യരംഗത്തൊക്കെ ഒന്നും വായിക്കും?
കഥകളൊക്കെ വായിക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ പാർക്കാടിനോട് പറഞ്ഞു എൻ്റെ ഒരു കഥ എഴുതിയിട്ടുണ്ട്, പബ്ലിഷ് പ്രസിദ്ധീകരിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്.
അത് ശരി. ഒരുപാട് കഥകൾ എഴുതുന്ന ആളായതുകൊണ്ട് ഞാൻ ചോദിക്കണം, ഉപ്പ തന്നെയല്ലേ വിളിക്കുന്നത്?
ഒപ്പാന്ന്
ആ, ഉപ്പ കഥകൾ പറഞ്ഞു തരുമായിരുന്നു അതല്ലേ?
അപ്പോൾ കഥകൾ പറഞ്ഞു തരും. അധികം യാത്രയിലാണ് ഇത് കഥകൾ പറഞ്ഞു തരാം.
വീട്ടിലൊക്കെ എങ്ങനെയാണ് സാധാരണ ഇത്തരം ഈ സാഹിത്യകൃതികളെ പറ്റിയിട്ടുള്ള ചർച്ചകൾ അങ്ങനെ വരുമോ?
അത് അങ്ങനെ ഒന്നും ഉണ്ടാകാറില്ല,
ഇല്ല അല്ലേ? ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഞാൻ സംസാരിക്കുന്ന സിനിമയെ പറ്റി തന്നെയാണ്. എനിക്ക് മറ്റു വിഷയങ്ങളെ പറ്റി
അങ്ങനെ ഒന്നും ഉണ്ടാകാറില്ല. പക്ഷേ ഈ കലശത്തെക്കുറിച്ച് ഞാൻ ഡിസ്കസ് ചെയ്തിരുന്നു. ഈ അംഗം പണ്ടത്തെ ആളുകൾ നടത്തിയിരുന്നത് അവരുടെ താൻപോരിമ നിലനിർത്താനായിരുന്നു. ഇന്നത്തെ ഈ ലഹള നടക്കുന്നതും രാഷ്ട്രീയ പാർട്ടിയുടെ പേരിലായാൽ പോലും അത് വ്യക്തികളുടെ താൻപോരിമ നിലനിർത്താനുള്ള അതിനെ ബേസ് ചെയ്തിട്ടായിരുന്നു ഈ കലശം എഴുതിയത്.
വ്യക്തികളുടെ താൻ പോരിമ കലശം
ഇപ്പം വർഗീയ ലഹളകൾ ഉണ്ടാകുന്ന വടക്കേ മലബാറിലെയും പോലെ കോഴിക്കോട്ടെ സമീപ പ്രദേശത്തെയൊക്കെ അടിവളമായിട്ട് നിൽക്കുന്ന കാരണം ജാതിപ്പോരല്ല, വ്യക്തികൾ തമ്മിലുള്ള ചില പിണക്കങ്ങളാണ്.
അല്ല. കഥകൾ കഥക്ക് അങ്ങനെ എഴുതുകയാണോ ചെയ്യാതെ പറഞ്ഞു കൊടുത്തിട്ട് എഴുതിക്കാം?
അല്ലല്ല, എഴുതുക ഈ വെളിച്ചപ്പാട് എങ്ങനെയാണ് ഉറയുന്നതെന്ന് വെളിച്ചപ്പാടിന് പറയാൻ പറ്റില്ലാത്ത പോലെ ആ ഉറയുന്ന നിമിഷത്തിലങ്ങ് അതൊരു പ്രത്യേക നിമിഷമാണ്.
എഴുതും, അതെ, എഴുതി വെച്ചിട്ട് വരുന്നതാണ്.
അതുപോലെ എഴുത്തിൻ്റെ നിമിഷം എഴുത്ത് ഞാൻ ഈ ചങ്ങല എന്നുള്ള നോവലൊക്കെ എഴുതുന്ന കാലത്ത് എൻ്റെ എഴുത്തിൻ്റെ ആ ഒരു ചെറുപ്പത്തിൻ്റെ ഇതും അന്ന് എഴുതി എഴുതി നേരം പുലർന്നുണ്ട്.
ഇതിപ്പോൾ ഒരു ദിവസം വീട്ടിലൊരു കള്ളൻ കയറി മേലെ നിന്നിട്ട് ഉപ്പ് എഴുതി തീരുന്ന കാത്തിരുന്നിട്ട് കള്ളനോട് ഉറങ്ങിപ്പോയിട്ടുണ്ട്. രാവിലെ മറ്റേ വാതിൽ തുറന്ന് കള്ളൻ ഇറങ്ങിപ്പോയിട്ടുണ്ട്.
കൂളായിട്ട് പോയി എന്നാണ് പറഞ്ഞത്.
സംഭവിച്ചിട്ടുണ്ട്.
ആ ശരി,
പിന്നെ വേറെ നമ്മളെ ശ്രീമതി പറയാതിരുന്നൊരു കാര്യം ഇപ്പോൾ സംഭവിക്കുന്നത്, എഴുതി കുറേ കഴിയുമ്പോൾ എനിക്ക് പിന്നെ ഉറക്കം വരില്ല, ഉറക്കം നഷ്ടപ്പെടും. ഈ ഉറക്കം നഷ്ടപ്പെടുമ്പോൾ ഇവരൊക്കെ കിടന്നുറങ്ങുന്നുണ്ടാവും. അപ്പം ഞാൻ ഇവളെ ഉണർത്തും. കാരണം എനിക്ക് അപ്പോഴാണ് ഈ ഭയം വരുന്നത്, ഒരുതരം ഒറ്റക്കാണെന്നുള്ള ഭയം, പ്രാണഭയം, ഇതൊക്കെ.
ഒറ്റയ്ക്കാണെന്നുള്ളൊരു തോന്നൽ.
അപ്പോൾ പിന്നെ വരുന്ന പിന്നെ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ പകലെഴുതിയാൽ പോരെ, എന്തിനാ ഈ രാത്രി?
ഒരു സാഹിത്യകാരന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ ഒരുപാട് പേർ വായിക്കുന്നു എന്നറിയുമ്പോൾ.
ആ കൃതികളെക്കുറിച്ച് ഒരാൾ പഠനം നടത്തുന്നു എന്നറിയുമ്പോൾ ആ അംഗീകാരത്തിന് ഒന്നുകൂടെ ശക്തി കൂടുകയാണ്. എന്നാൽ ആ കൃതികളെപ്പറ്റി ഗവേഷണം നടത്തി അതിലൊരു ഡോക്ടറേറ്റ് കൂടി കിട്ടിയെന്നറിയുമ്പോഴോ ആ സാഹിത്യകാരന് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ബഹുമതിയാണത്. അതെ, ശ്രീ യു എ ഖാദറിൻ്റെ കൃതികളെക്കുറിച്ചുള്ള പഠനം നടത്തി ഗവേഷണം നടത്തി അതിൽ ഡോക്ടറേറ്റ് എടുത്ത ഡോക്ടർ റീജയാണ് നമ്മുടെ അടുത്ത അതിഥി. ഡോക്ടർ റീജയെ ഞാൻ ബഹുമാനപൂർവ്വം ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ. എന്താണ് ഈ ഒരു വിഷയം തന്നെ ഇങ്ങനെ തിരഞ്ഞെടുക്കാനായിട്ട് തോന്നിയത്? സ്വാഭാവികമായിട്ടും അതായിരിക്കും എൻ്റെ ആദ്യത്തെ ചോദ്യം. കാരണം ഇങ്ങനൊരു സബ്ജക്റ്റിൽ ശ്രീ യു എ ഖാദറിൻ്റെ കൃതികളെ പറ്റിയിട്ടുള്ള ഗവേഷണം നടത്തി അതിൻ്റെ പശ്ചാത്തലത്തെ പറ്റിയൊക്കെ ആയിരുന്നു അല്ലേ? എന്തായിരുന്നു എൻ്റെ സബ്ജക്റ്റ്? എന്തായിരുന്നു ശരി?
പഴഞ്ചൊല്ലുകൾ, നാടൻ പാട്ടുകൾ, കഥകൾ ഇവയൊക്കെ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അവയെ അതേ രൂപത്തിലും ചിലപ്പോൾ അതിനെ മാറ്റിക്കൊണ്ടും പുതിയതുണ്ടാക്കിക്കൊണ്ടും പുതിയൊരു സംവേദനം നമ്മുടെ കഥാസാഹിത്യത്തിൽ ഖാദർ വരുത്തുന്നതായിട്ട് ഖാദറിൻ്റെ കൃതികൾ വായിച്ചപ്പോൾ മനസ്സിലായി. അപ്പോൾ അതെങ്ങനെ സാധിക്കുന്നു? ഇപ്പോഴും ഈ നഗരവൽക്കരണത്തിൻ്റെ കാലഘട്ടത്തിൽ പോലും ഈ നാട്ട് തനിമ എങ്ങനെ കഥാസാഹിത്യത്തിൽ നിലനിർത്തുന്നു എന്നറിയാനുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതിൽ നിന്നും
ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഈ തെയ്യം, അങ്ങനെയുള്ള നാഗപ്പാട്ട്, ആ വക കാര്യങ്ങളൊക്കെ അല്ലേ?
ആ ആ ആ ആ ആ
ശരിക്കും അതൊക്കെ ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ,
അത് പൂർണ്ണമായും നിലനിർത്തുന്നത് ചിലതിൽ മറ്റ് ചില എഴുത്തുകാരുടെ കൃതികളിൽ അവിടെ അവിടെ കോറി പോകുന്നുണ്ട്, പ്രതിപാദനത്തിനിടെ വന്ന് കണ്ടു മറഞ്ഞു പോകുന്നവയാണ്.
പ്രതിപാദിച്ച് പോകുന്നുണ്ടെന്നല്ലാതെ
പക്ഷേ എൻ്റെ പ്രിയ കഥാകാരൻ യു എ ഖാദറിൻ്റെ കൃതികളിലാകട്ടെ അതിൻ്റെ സമഗ്ര രൂപത്തിൽ നമുക്ക് കാണാം. ഓരോ നോവൽ അല്ലെങ്കിൽ കഥ എടുക്കുമ്പോഴും അതിൻ്റെ പൂർണ്ണ രൂപം, അത് പ്രമേയം മാത്രമല്ല പ്രതിപാദന തലത്തിലും അത് മുഴച്ചു നിൽക്കുന്നതായിട്ട് കാണാം.
ഏത് കഥ വായിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു അന്വേഷണം നടത്തണം, അല്ലെങ്കിൽ ഇത്തരം ഇദ്ദേഹത്തിൻ്റെ
ഞാൻ ആദ്യം വായിച്ചിട്ടുള്ള മാണിക്യം വിഴുങ്ങിയ കണാരന്.
ഈ ഭൂമി Malayalam എന്ന് പറയുന്ന പ്രയോഗം വന്നത് ഏത് കഥയിലാണ് വന്നതെന്ന് പറഞ്ഞു
അത് ചന്തയിൽ ചൂടി വെക്കുന്ന പെണ്ണിൻ്റെ ആ ജാനകി നടത്തത്തെക്കുറിച്ച് അവൾ നടന്നു പോകുമ്പോൾ പിന്നാലെ അനുഗമിക്കുന്ന ഒരു സാധാരണ ചന്തയിലുള്ള ഒരു കച്ചവടക്കാരൻ കോയട്ടിക്ക് തോന്നുകയാണ്, ഇതാരപ്പ ഭൂമി Malayalam കുലുക്കി പോകുന്ന പെണ്ണ് എന്ന്.
പെണ്ണ് പ്രതിപാദിക്കാം.
അങ്ങനെ
ഈ സ്ത്രീ കഥാപാത്രങ്ങളെ എങ്ങനെയാണ് പ്രിയപ്പെട്ട കഥാകാരൻ കഥകളിൽ പ്രതിപാദിക്കുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്?
അതായത് സ്ത്രീ കഥാപാത്രങ്ങൾ എപ്പോഴും താഴേക്കിടയിലുള്ള, അതായത് നമ്മളെ സമൂഹത്തിൽ അത്ര ശ്രദ്ധിക്കപ്പെടാതെ വിടുന്ന, ചന്തയിൽ ചൂടി വിൽക്കുന്ന, പിന്നെ ചായക്കടയിലിരുന്ന് കാപ്പി കഴിക്കുന്ന ഇത്തരത്തിലുള്ള സ്ത്രീ കഥാപാത്രങ്ങളെ വന്നിരിക്കുന്നത്. മേലേക്കിടയിലുള്ള അല്ലെങ്കിൽ പ്രമാണിത്വമുള്ള ഒരു സ്ത്രീ കഥാപാത്രവും വന്നതായിട്ട് എനിക്ക് അങ്ങനെ സ്ട്രെസ് ചെയ്ത് തോന്നിയിട്ടില്ല. ഇങ്ങനെ ചായക്കടയിലിരിക്കുന്നവർ, അവരെയെല്ലാം വളരെ സുന്ദരിമാരായി ചിത്രീകരിക്കുന്ന ഒരു പ്രവണതയാണ്.
ആണല്ലേ?
വളരെ സുന്ദരികളായ സ്ത്രീ കഥാപാത്രങ്ങൾ.
അതെ, ഒരു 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 പുരുഷ മേധാവിത്വം ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ട്.
പുരുഷ മേധാവിത്വം ഉണ്ട്. പക്ഷേ സ്ത്രീക്ക് അങ്ങനെ ഒരു വെറും പെണ്ണായി നിൽക്കുമ്പോൾ അവൾക്ക് പുരുഷനോട് പ്രതികരിക്കാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് പക്ഷേ പ്രതികരിക്കാതെ വിടാനും കഥാകൃത്തിന് മനസ്സില്ല. ആ സന്ദർഭത്തിൽ അവർക്ക് ദുർദേവതയുടെ ഒരു പരിവേഷം നൽകിയിട്ട് യക്ഷിയായും മറ്റും പുരുഷൻ്റെ മേൽ ആക്രമണം നടത്തുന്ന ഒരു രീതിയിലായിരിക്കും അവസാനിപ്പിക്കുന്നത്.
അങ്ങനെയാണ് സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പക്ഷേ എല്ലാവരും നല്ല സുന്ദരിമാരായിരിക്കും അല്ലേ?
ചിത്രീകരിക്കുന്നത്. സുന്ദരിമ, മാദക സൗന്ദര്യമുള്ളവർ.
എല്ലാവരും ഉണ്ടാവും. മീനാക്ഷിയെ മനസ്സിൽ വിതച്ച ആ ഒരു രൂപം എപ്പോഴും എന്നും മനസ്സിൽ കാത്തു സൂക്ഷിച്ചിട്ടുണ്ടാവും അല്ലേ? ഞാൻ ഔപചാരികതയ്ക്ക് വേണ്ടി പറയുന്നതല്ല. CV Raman പിള്ളയ്ക്കും ചന്തുമേനോനും ബഷീറിനും വിജയനും ആനന്ദിനും ശേഷം Malayalam സാഹിത്യത്തെ തൻ്റെ കൃതികൾ കൊണ്ട് ആരെങ്കിലും പുഷ്കലമാക്കിയിട്ടുണ്ടെങ്കിൽ അത് UAKhader മാത്രമാണ്. പ്രശസ്ത കഥാകാരനായ ശ്രീ ടി പത്മനാഭൻ്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഞാൻ ഇന്നത്തെ samagamam ഉപസംഹരിക്കട്ടെ.